ഈ 100 കോടി ക്ലബ്ബ് ഒരു സിനിമയും കേരളത്തിൽ കയറത്തില്ല.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
നിന്റെ തള്ളക്കാൻ വിളിക്കാത്തതേ നിനക്ക് തന്തയില്ലാത്തോണ്ടാ.
ഇത് ഈ 100 കോടി എന്നൊക്കെ ചുമ്മാ അടിക്കുന്നതാണ്. കേരളത്തിൽ എത്ര ജനമുണ്ട്? 3 കോടി എന്ന് വെച്ചോ.
തന്നെ തന്നെ.
സിനിമ ഒരു ടിക്കറ്റിന് ശരാശരി എത്രയാണ്?
ഏറ്റവും കുറഞ്ഞത് ഒരു 100, 120 ഏറ്റവും
സാബിന് എന്ത് മതിപ്പ് തോന്നുന്നു അതിൽ ഉറപ്പിക്കാം പോരെ.
കുറഞ്ഞത്.
3 കോടിയിൽ എത്ര പേര് സിനിമ കാണുന്നവരുണ്ട്?
ഒരു
ഒരു ക്ലൂ തരാമോ?
40 ലാക്സോ?
അല്ല, 40%.
അപ്പോൾ 1 കോടി 20 ലക്ഷം പേര് സിനിമ കാണുമോ?
ശരിയാണ്. അല്ല, അപ്പൊ 100 കോടി കേറില്ല. ഇപ്പൊ കഴിഞ്ഞ കണക്കൊക്കെ വെച്ച്
നിങ്ങൾ എന്തൊക്കെ ഈ പറയുന്നത്? 100 കോടി 100, ഇത് ആരെ പറ്റിക്കാണ് ഇതൊക്കെ പറയുന്നത്?
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down KRP, cool down.
എനിക്കറിയുന്നത്, എനിക്കിപ്പോ എത്ര നോക്കിയിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല. 1 കോടി ജനം കണ്ടാൽ 40 ലക്ഷം, 40 കോടി ആളുകളിലെ 40 കോടി രൂപയല്ലേ വരത്തുള്ളൂ.
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാര.
ഇത് എന്താണ് ഈ 100 കോടി? നോക്കൂ
നോക്കൂ,
അപ്പൊ നോക്കിക്കൊണ്ടല്ലേ ഇരിക്കണേ.
ഈ കോടി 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 എന്ന് പറഞ്ഞിട്ട് ഈ കോടിയൊക്കെ തിരിച്ചു കിട്ടുന്നുണ്ടോ?
തിളച്ച ചായ നോക്കത്തില്ല, മോനെ കൊണ്ട് എടുത്ത് ഒഴിച്ചു തരും കേട്ടോ ഞാൻ. എടാ നിനക്ക് എന്തിനാ കാണാൻ?
അപ്പൊ ഈ മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഇതിന്റെയൊക്കെ വിവാദങ്ങൾ പ്രശ്നങ്ങളൊക്കെ വന്നിരിക്കുന്നില്ലേ?
അതെനിക്കതിന് ഞാൻ ഒരു സിനിമ
നിന്റെ ശബ്ദത്തിന് എന്താ ഒരു പരപരപ്പ്?
സംഭവം നമ്മുടെ മാർക്കോ വിഷയം തന്നെ. marco movie പറ്റിയിട്ട് പുള്ളി പറയുന്നതാണ്. എന്നിട്ട് 100 കോടിയെ പറ്റിയിട്ട് പുള്ളി പറയുന്നുണ്ട്. 100 കോടിയൊക്കെ വെറും തള്ളാണ്.
അത് ശരി, ഇപ്പോഴാണ് എനിക്ക് സംഗതികൾ പിടികിട്ടിയത്.
മതിയായില്ലേ?
പിന്നെ മാർക്കോ ഭയങ്കര എന്താ പറയാ, ഭയങ്കര വയലൻസ് ആയിട്ടുള്ള മൂവിയാണ്. എനിക്ക് ആ മൂവി ഇഷ്ടപ്പെട്ടില്ല.
എനിക്കിഷ്ടപ്പെട്ട സിനിമയല്ല.
എന്നെ ഒന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകണം, എനിക്കെന്തോ അസുഖമുണ്ട്. കാരണം നിങ്ങൾ ഇത്രയൊക്കെ പറഞ്ഞിട്ടും എനിക്ക് പേടിയാവുന്നില്ല.
അതായത് പ്രത്യേകിച്ച് ഉണ്ണി മുകുന്ദനെ കാണുമ്പോഴത്തേക്കുള്ളൊരു ചൊറിയാണത്, അല്ല വേറെ ഒന്നും അല്ലത്. ഇനി ഈ മഹാൻ ചെയ്തേക്കുന്ന പടം ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. പുള്ളി 2019 തെളിവെന്ന് പറയുന്ന ഒരു മൂവി ഇറക്കിയിട്ടുണ്ട്. 2000
അയ്യോ ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഈ മൂവീസ് ഒന്നും അത്ര വലിയ ഹിറ്റൊന്നും അല്ല. IMDb rating ഒക്കെ എടുത്തു നോക്കി കഴിഞ്ഞാൽ 10-ൽ 5.5 ഒക്കെയാണ്. ഇനി നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ വേറൊരാൾ ചെയ്യുമ്പോൾ നിങ്ങൾ അതിനെ അംഗീകരിക്കുക, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ വന്നിരുന്നിട്ട് കുറ്റം പറഞ്ഞിട്ടെന്തോ നിങ്ങൾക്ക് നേടാനാ?
ഇപ്പോഴെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ലോ, എൻ്റെ സിനിമ ഇഷ്ടമല്ലാതെ എത്ര പേര് പറയുന്നത്. അതുപോലെ ഞാൻ പറയുന്നത് ഇത്തരം സിനിമകൾ എനിക്ക് താല്പര്യമില്ല.
അപ്പൊ ഒരു തീരുമാനമായില്ലേ?
ഇനി നിന്നെ എങ്ങനെ എന്റെ വീടിന്റെ ഏരിയ കണ്ട
കത്തിച്ചോടാ പഠിപ്പിച്ചിട്ടില്ലേ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.